നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് യാതൊരു മുഖവുരയും ആവശ്യമില്ലാത്ത ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ അരുമശിഷ്യരിൽ ഒരാളും അമ്മയുടെ മുഖ്യ പരിഭാഷകരിൽ ഒരാളും യൂറോപ്യൻ ആശ്രമങ്ങളുടെ കാര്യദർശിയുമായ ശ്രീ ശുഭാമൃതാനന്ദപുരി സ്വാമികളാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. സ്വാമി നമസ്കാരം.
നമസ്കാരം.
സ്വാമി, ആയുധിൻ്റെ യൂറോപ്യൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറച്ച് വാക്കുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുമോ?
തീർച്ചയായിട്ടും. ഈ ഈ സമ്മിറ്റ് പറഞ്ഞ പോലെ ഇരുപത്തൊന്നാമത്തെ സമ്മിറ്റായിരുന്നു. വളരെ സക്സസ്ഫുള്ളായിട്ട് അത് ഇന്ന് രാവിലെ പൂർത്തീകരിച്ചു. അത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചെറുപ്പക്കാർ ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ ഇതിൽ പങ്കെടുത്തു. ഈ പ്രാവശ്യത്തെ theme you are the light, നമ്മുടെ സി ട്വൻറ്റിയിൽ അമ്മ നിർദ്ദേശം കൊടുത്ത തീമായിരുന്നു you are the light. അതുതന്നെയാണ് യുവാക്കൾക്ക് നമ്മൾ ഈ പ്രാവശ്യം ഒരു തീമായി വെച്ചത്. ഇതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഉള്ളിലെ പ്രകാശം നമ്മൾ അറിയുമ്പോൾ അതിലൂടെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുന്നു, അതിലൂടെ സമൂഹത്തിന് പ്രകാശം കൊടുക്കാൻ കഴിയുന്നു, ലോകത്തെ നമുക്ക് നമുക്ക് പ്രകാശം, ലോകത്തിലേക്ക് പ്രകാശം കൊടുക്കാൻ കഴിയുന്നു. ഇപ്പോൾ നമ്മുടെ ഉള്ളിലെ ഈ കഴിവുകളും ഈ ഈ മൂല്യങ്ങളും അനന്തമായ ശക്തിയും പ്രേമവും എല്ലാം ഉണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. അപ്പോൾ അതിനെ അറിഞ്ഞാൽ നമ്മുടെ ജീവിതവും ധന്യമാവും, നമുക്ക് മറ്റുള്ളവരുടെ ജീവിതവും ധന്യമാക്കാൻ പറ്റും എന്നൊരു ഉദ്ദേശം വെച്ചാണ് ഈ ക്യാമ്പ് നമ്മൾ നടത്തിയത്. വളരെ ഭംഗിയായിട്ടത് എല്ലാവരും ഈ യങ്സ്റ്റേഴ്സ് വളരെ ഭംഗിയായി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എനിക്കൊന്ന് വലിയൊരു മാറ്റം പലരിലും ഉണ്ടായിട്ടുണ്ട്. ഒരു മുപ്പത്തിരണ്ട് ശതമാനം യങ്സ്റ്റേഴ്സ് ഇപ്രാവശ്യം പുതിയ ആൾക്കാരായിരുന്നു. അപ്പം അതും വലിയൊരു നേട്ടമായിരുന്നു. എല്ലാ വർഷവും നമുക്ക് ഈ കുറേയും കൂടെ ചെറുപ്പക്കാർ ഇതിൽ ചേരുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ക്യാമ്പ് മാത്രമല്ല, ഈ ഒരാഴ്ചത്തെ ക്യാമ്പ് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ പല വളരെ ആക്റ്റീവായിട്ടുള്ള നാഷണൽ ചാപ്റ്റേഴ്സ് ഉണ്ട് ഓരോ രാജ്യങ്ങളിൽ. ഇപ്പോൾ മിക്കവാറും യൂറോപ്യൻ രാജ്യം, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, സ്പെയിൻ, England, U K U K ഇപ്പോൾ യൂറോപ്പിൻ്റെ ഭാഗം അല്ലെങ്കിലും അവരും ഇതിൽ പങ്കുചേരാറുണ്ട്.
അതെ, യൂറോപ്പിന്റെ ഭാഗമല്ല. അതെ.
ബെൽജിയം, ഹോളണ്ട്, ഇങ്ങനെ പല രാജ്യങ്ങളിലും നാഷണൽ ചാപ്റ്റേഴ്സ് ഉണ്ട്.
ഉം ഉം.
ഈ യുവാക്കളെല്ലാം തിരിച്ചു പോയി അവിടുത്തെ നാഷണൽ ചാപ്റ്റേഴ്സിൽ ഇവർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ പല പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഹോംലെസ് ഷെൽട്ടേഴ്സ് വിസിറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എക്കോളജിക്കൽ ആക്ടിവിറ്റീസ് ആവട്ടെ, അല്ലെങ്കിൽ ക്ലീൻ അപ്പ് ഡ്രൈവ്സ് ആവട്ടെ, അങ്ങനെ പല രീതിയിലുള്ള ആക്ടിവിറ്റീസും അവരത് അതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അതിലൂടെ വലിയൊരു മാറ്റം നമ്മൾ ഇവരുടെ ജീവിതത്തിലും കാണുന്നുണ്ട്.
കാണുന്നു.
എന്നുവെച്ചാൽ ഞാൻ ഈ യൂറോപ്പിലെ മിക്കവാറും രാജ്യങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഇവരുടെ അച്ഛനമ്മമാരെ ചിലപ്പോൾ കാണും.
ഉം ഉം. ഉം.
അപ്പം അവർ വന്ന് പറയും, സ്വാമി ഞങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകള് ഈ ക്യാമ്പിന് പോയിരുന്നു, തിരിച്ചു വന്നിട്ട് അറിയില്ല എന്താ പറ്റിയെന്ന്, വലിയൊരു മാറ്റം, ഇപ്പോൾ പഴയ പോലെ ദുശ്ശീലങ്ങളൊന്നും അത്രയില്ല, ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ആർഭാടം കുറഞ്ഞു ജീവിതത്തിൽ, ഇപ്പോൾ കുടുംബത്തിൻ്റെ ഒപ്പം ജാസ്തി സമയം ചെലവാക്കുന്നു, മറ്റുള്ളവരോട് സ്നേഹമായി അവർ പ്രവർത്തി മറ്റുള്ളവരോട് വളരെ സ്നേഹമായിട്ടാണ് അവർ പെരുമാറുന്നത് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ ഒരു സന്തോഷമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിലൂടെ ഒരു വലിയൊരു ഇത് നടക്കുന്നുണ്ട്. നമ്മുടെ സമ്മിറ്റ് ഓഫ് കോഴ്സ് അതൊരു ഹൈലൈറ്റാണ് ഇയറിൻ്റെ.
ഉം.
അതിലൂടെ ഈ വർഷം മൊത്തം പല രാജ്യങ്ങളിലും ഇത് റെഗുലർ ആക്ടിവിറ്റി, എല്ലാ മാസവും അവരുടെ മീറ്റിങ്സും ഈ ആക്ടിവിറ്റീസും നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതിലൂടെ ഉദ്ദേശം നമുക്ക് എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ മൂല്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് സമൂഹത്തിൽ.
അതെ.
പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് റോൾ മോഡൽസ് വളരെ കുറവാണ്. അപ്പോൾ ഈ ഇവർക്ക് ഇതിൻ്റെ വാല്യൂ ഓഫ് the value മനസ്സിലാവുമ്പോൾ കുറേം കൂടെ ഇവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു ഡിഫറൻസ് വരും. പിന്നെ അമ്മയുടെ സന്ദേശം എന്താ വെച്ചാൽ ഇത് ഏത് മതക്കാർക്കും സ്വീകരിക്കാൻ പറ്റിയതാണ്. ഇത് ഒരു ഒരു റെസ്ട്രിക്ഷൻ ഉള്ള ഒരു അമ്മയുടെ അമ്മയുടെ സന്ദേശം ഈ ബാരിയേഴ്സൊക്കെ കടന്നു പോകുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ സനാതന മൂല്യങ്ങളുടെ ഇമ്പോർട്ടൻസും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ നമ്മൾ സമ്മിറ്റിലൂടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ആശ്രമക്കാരിപ്പോൾ സ്വാമി അമൃത സ്വരൂപാനന്ദജി ഇവിടെ നാല് ദിവസം ഉണ്ടായിരുന്നു ഈ ക്യാമ്പിന്.
ഉം. അതെ.
അപ്പോൾ അത് അത് കൂടാതെ ഇപ്പോൾ സ്വാമിനി അമൃത ജ്യോതി പ്രാണ ഫ്രാൻസിൽ നോക്കുന്ന ഞാൻ നമ്മൾ നമ്മളും നമ്മുടെ ഇൻപുട്സ് കൊടുക്കും ചെറുപ്പക്കാർക്ക്.
ഉം. അതെ.
അതിനല്ലാതെ ഇപ്പോൾ ഇപ്രാവശ്യം വന്നിരുന്ന ഒരു പാരാ ഒളിമ്പിക് ചാമ്പ്യൻ ആയിരുന്നു, എം ബി ഇ കിട്ടിയ ഒരു കാരൻ ഡ്രേക്ക് എന്ന് പറഞ്ഞ അവരുണ്ടായിരുന്നു.
അതെ. ഉം.
പിന്നെ ഈ എ ഐയിൽ വിദഗ്ധയായ ഒരു ഒരു കക്ഷിയായിരുന്നു പാബ്ലോ ജിമിനെസ്, വലിയ കമ്പനീസ് നടത്തുന്ന ആളാണ് എ ഐയുടെ.
ഉം. അതെ.
പിന്നെ അമാൻഡ അമാൻഡി ഡ്രൂഷ് എന്ന് പറഞ്ഞിട്ട് ഈ യു എനിൽ വർക്ക് ചെയ്തിരുന്ന വേറെ സ്ത്രീ, അഫ്ഗാനിസ്ഥാനിൽ വർക്ക് ചെയ്തിരുന്ന.
ഉം.
അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്ന് ഈ ചെറുപ്പക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യിക്കും. എന്താ വെച്ചാൽ അതിലൂടെ ഇവരുടെ ജീവിതവും ഇങ്ങനെ ഈ മൂല്യങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ മെച്ചപ്പെട്ടു.
ഉം. ഉം.
ഒരു നമുക്ക് ജീവിതത്തിലൊരു ഉയർന്ന ഉദ്ദേ ഉദ്ദേശം വേണം, ഒരു ഉയർന്ന ആദർശം വേണം. അത് നമ്മുടെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റം ഉണ്ടാക്കും. അത് ശരിക്കും യങ്സ്റ്റേഴ്സ് ഇവരോടൊക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അതിന് ശരിക്കും നമുക്ക് വ്യത്യാസം കാണാനുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇവരെ ഇവർക്ക് പല വർക്ക്ഷോപ്സും കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഇവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആവട്ടെ, ഇവരുടെ എന്താ പറയുക, ഇവരുടെ കരിയർ ഡെവലപ്മെൻ്റ് ആവട്ടെ, അങ്ങനത്തെ കാര്യങ്ങളിൽ പോലും നമ്മൾ ഇവർക്ക് ടിപ്സ് കൊടുക്കാറുണ്ട്, വർക്ക്ഷോപ്സ് നടത്താറുണ്ട്.
ശ്രദ്ധിച്ചെടുക്കുന്നു.
അത് കൂടാതെ ധ്യാനമുണ്ട്, ഭജനയുണ്ട്, അർച്ചനയുണ്ട്. ഇതിലൊക്കെ ഇവർ ഈ ചെറുപ്പക്കാർ പങ്കെടുക്കുന്നുണ്ട്.
ഇതിലൊക്കെ പങ്കെടുക്കുന്നു.
തീർച്ചയായിട്ടും ഇത് വളരെ ഒരു സക്സസ്ഫുൾ, അമ്മയുടെ കൃപയാൽ വളരെ സക്സസ്ഫുള്ളായി നടക്കുന്ന ഒരു ഒരു ഇനീഷ്യേറ്റീവാണ് ഇത്.
ഒരു ഇനിഷ്യേറ്റീവ്.
ഇനിയും മുന്നോട്ട് പോകുന്നു എന്ന് പോട്ടെ എന്ന്, ഇങ്ങനെ തന്നെ പോകണം എന്ന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും.
അതുപോലെ തന്നെ സ്വാമിജി, ഭാവിയിൽ ലോക യുവജനങ്ങളും ആയുധും ചേർന്ന് കാണേണ്ട ഒരു ദിശ, അതിനെപ്പറ്റി അമ്മയുടെ അഭിപ്രായം എന്താണ്?
അമ്മ എപ്പോഴും പറയാറുണ്ട്, ഈ എന്താ പറയുക, ഈ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ ഇന്നത്തെ ലോകത്ത് കിട്ടുന്ന ഈ ജീവിക്കാനുള്ള വിദ്യാഭ്യാസമാണ്, അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം കിട്ടുന്നില്ല.
അതെ അതെ തീർച്ചയായും.
ഇപ്പോൾ ജീവിക്കാനുള്ള വിദ്യാഭ്യാസം ഇപ്പോൾ കരിയറിനെ കുറിച്ചും ഇതൊക്കെ വളരെ വളരെ ഫോക്കസ്ഡായ പല ഇനീഷ്യേറ്റീവ്സും ഉണ്ട്. പക്ഷെ അതൊരു വൺ സൈഡഡ് ഡെവലപ്മെൻറ്റ് മാത്രമാണ് ആകുന്നത്. പക്ഷെ ഈ ജീവിതത്തെക്കുറിച്ച് വിദ്യാഭ്യാസം വരുമ്പോഴാണ് ശരിക്കും ഒരു വ്യക്തിയുടെ പൂർണ്ണ വികാസം സംഭവിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ആയുധ അമ്മ പറയുന്ന ഈ ചെറുപ്പക്കാർക്ക് ഈ രണ്ടാമത്തെ വിദ്യാഭ്യാസം കിട്ടുന്ന കേന്ദ്രങ്ങളും വേണം. അത് നമ്മുടെ ഈ ജീ നമ്മൾക്ക് എന്തിനാണ് ഈ മനുഷ്യജന്മം കിട്ടിയത്, അതിൻ്റെ ഉദ്ദേശം എന്താണ്, നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്കും വേണ്ടി ഇങ്ങനെ പ്രായോഗികമായി നല്ല രീതിയിൽ നമുക്ക് നയിക്കാൻ കഴിയും എന്നുള്ളൊരു ജ്ഞാനം വേണം. അതുകൂടാതെ നമ്മുടെ മനസ്സ്, നമ്മുടെ വികാരങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ഇതൊ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ചെറുപ്പക്കാരിൽ ഇപ്പം നമുക്ക് നമുക്ക് കാണാം ഈ സ്ട്രെസ്, ബേൺ ഔട്ട്, ഇതൊക്കെ വളരെ ജാസ്തി കേൾക്കുന്ന വാക്കുകളാണ്.
അതെ അതെ
പണ്ടൊന്നും നമ്മൾ ഇത്ര കേട്ടില്ലായിരുന്നു.
അതെ
പക്ഷേ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് സ്ട്രെസ്, ഈ സ്ട്രെസ് അനുഭവപ്പെടുക അല്ലെങ്കിൽ ബേൺ ഔട്ട് ഫീൽ ചെയ്യുക, ഇതൊക്കെ വളരെ സ്വാഭാവികമായി കേൾക്കുന്ന കാര്യങ്ങളായിപ്പോയി.
അതെ അതെ
അപ്പോൾ ഇതിലൂടെ ഇതിനെ ഇങ്ങനെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. എന്താ വെച്ചാൽ എത്രയോ പൊട്ടൻഷ്യൽ വേസ്റ്റ് ആവുകയാണ്. എന്താ വെച്ചാൽ ഈ ചെറുപ്പപ്രായത്തിൽ തന്നെ ചെറിയ വെല്ലുവിളികൾ പോലും അവർക്ക് നേരിടാൻ പറ്റുന്നില്ല, അതിലൂടെ ശക്തി ചോർന്നു പോകുന്നു.
അതെ
അപ്പം അതിങ്ങനെ ആ ഒരു കോൺഫിഡൻസും ഇത് ബിൽഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇതാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചാലഞ്ച് പറഞ്ഞാൽ ഈ എന്താ ഇൻടോക്സിക്കൻസിൻ്റെ
അതെ തീർച്ചയായും.
പ്രചരണമാണ്. ഈ എന്താ പറയുക, ഈ ആൾക്കാരുടെ ഹാബിറ്റ്സ്, ചെറുപ്പക്കാരെ പ്രത്യേകിച്ച് ഈ ഡ്രഗ് ആവട്ടെ ആൽക്കഹോൾ ആവട്ടെ, ഇതൊക്കെ വലിയ വെല്ലുവിളികളാണ്.
അതെ
അപ്പോൾ നമുക്ക് ഇതിനെ ഇതിനെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ ഈ കുറേ എന്താ പറയുക, അവരെ ഡെവലപ്പ്, അവർക്ക് ഒരു ഉയർന്ന ഉദ്ദേശം കൊടുക്കാൻ പറ്റിയ ഒരു ആക്ടിവിറ്റി വേണം.
അതെ തീർച്ചയായും.
അപ്പോൾ അമ്മ അമ്മയുടെ കാഴ്ചപ്പാട് തന്നെയാണ് ഈ ആയുധത്തിലൂടെ നമുക്ക് ഈ യങ്സ്റ്റേഴ്സിനെ അവരുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുകയും അവരുടെ ജീവിതം ഇത്രത്തോളം അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയും ചെയ്യാൻ പറ്റും, തനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ക്ലിയറായ ഒരു ദിശ കൊടുക്കുകയും പിന്നെ ഈ മൂല്യങ്ങളുടെ മൂല്യം മനസ്സിലാക്കുകയും ഇതൊക്കെ കൂടെ നമുക്ക് വലിയൊരു മാറ്റം ലോകത്ത് വരുത്താൻ പറ്റും.
അതെ.
ഇപ്പം നമ്മൾ തന്നെ കാണുന്ന ഈ ആയുധിലൂടെ അതാണ്. ഇപ്പോൾ ആയുധ് ഇപ്പോൾ പലരും അമ്മയുടെ അമ്മയുടെ ഭക്തരോ അമ്മയെ അറിയുന്നവരും ഉള്ള ചെറുപ്പക്കാരുണ്ട്.
അതെ.
പക്ഷെ എന്നാൽ അതേസമയം ഇവരെ ഒന്ന് അമ്മയെ അറിയാത്ത ഇഷ്ടം പോലെ ചെറുപ്പക്കാരും മറ്റേ സ്ഥാപനത്തിലെ യങ്സ്റ്റേഴ്സും ഇപ്പോൾ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് വലിയൊരു നേട്ടമാണ്. എന്താ വെച്ചാൽ ഇതിലൂടെ ആ മെസ്സേജ് ആ മെസ്സേജ് പടരും, അങ്ങനെ ഒരു ഒരു വലിയ മാറ്റം ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് അത് ശരിക്കും പടരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ പല ഓർഗനൈസേഷൻസും നമുക്ക് നമ്മുടെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിലൂടെ ലോകത്തിലിങ്ങനെ നമ്മുടെ ചെറുപ്പക്കാർക്ക് ശാന്തി കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു മെസ്സേജാണ് അമ്മ കൊടുക്കുന്നത്.
അതെ.
അമ്മ എപ്പോഴും പറയും, ഈ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഈ സാധാരണ ചിലർക്കൊരു ഒരു ധാരണയുണ്ട്, ഈ youth are the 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 make trouble makers എന്ന്.
ഉം, അതെ, അതെ.
അമ്മ പറയും അത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു തെറ്റായ ധാരണയാണ്.
അതെ.
അവർക്ക് ശരിയായ ഒരു ദിശ കിട്ടിക്കഴിഞ്ഞാൽ അവർ പലരും പലതും അവർക്ക് ചെയ്യാൻ പറ്റും.
ദിശ കിട്ടി. അതെ.
അപ്പോൾ അമ്മ പറയും, youth are not problems to be solved, they are the problem solvers.
അതെ. അതെ. അതെ.
സാധാരണ ആൾക്കാർ പറയുന്ന youth are the problems in society to be solved, അങ്ങനെയല്ല, youth are the problem solvers.
അതെ. അതെ.
അപ്പോൾ ആ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ചെറുപ്പക്കാർക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയൊരു വ്യത്യാസം ഉണ്ടാവും. അത് ഏത് സമൂഹമാവട്ടെ, ഇപ്പോൾ യൂറോപ്യൻ സമൂഹമാവട്ടെ, ഇന്ത്യൻ സമൂഹമാവട്ടെ, എപ്പോഴും ഈ യുവാക്കൾക്ക് റോൾ മോഡൽസ് വളരെ അത്യാവശ്യമാണ്.
അതെ. അതെ. അതെ.
പിന്നെ എന്താ പറയുക, ഒരു രീതിയിൽ ശരിയായ ഗൈഡൻസ് കിട്ടുന്ന ആക്ടിവിറ്റീസ് അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ അതൊക്കെയാണ് അമ്മ ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ, ഈ ആയുധത്തിലൂടെ ലോകത്തിന് കൊടുക്കാൻ പറ്റിയ കാര്യങ്ങൾ.
ഓക്കെ. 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 വളരെ തിരക്കിട്ട ഈ വേളയിലും തത്വമയി പ്രേക്ഷകർക്കായി കുറച്ച് സമയം അനുവദിച്ചതിന് പൂർണ്ണ നന്ദി.
വളരെ സന്തോഷം, വളരെ സന്തോഷം ഈ അവസരം തരുന്ന ഇതിന് ക്യാമ്പിൽ വന്നതിനും നിങ്ങളും ശരിക്കും ഇത് എൻജോയ് ചെയ്ത് കാണുമെന്ന് പിന്നെ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്കാരം.